ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊഴുക്കട്ട ഉണ്ടാക്കാൻ പോകട്ടോ. കൊഴുക്കട്ട നല്ല നാടൻ രീതിയിൽ ഉണ്ടാക്കുന്ന കൊഴുക്കട്ടയാണ്. ആ അമ്മയുടെ കള്ളിക്കാട് അമ്മയുടെ ചെറിയൊരു റെസിപ്പിയും എൻ്റെ ഒരു റെസിപ്പിയും യൂട്യൂബ് റെസിപ്പിയും എല്ലാം കൂടെ മിക്സ് ചെയ്തൊരു വേർഷനാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. എൻ്റെ അമ്മയ്ക്ക് ഈ പരിപാടികളൊന്നും അറിയില്ല കേട്ടോ. ദോശ, ഇഡ്ഡലി, ഇടിയപ്പം അതൊക്കെ തന്നെ അറിയാം, പക്ഷെ മെനക്കെടാൻ നിൽക്കില്ല. അതാണ് അതിൻ്റെ സത്യം കേട്ടോ. അപ്പോൾ ഞാൻ ചമ്പാ പച്ചരി ആട്ടോ എടുത്തിട്ടുള്ളത്. ചമ്പാ പച്ചരി ഞാൻ നേരത്തെ നമ്മുടെ ഉണ്ണിയപ്പം ഉണ്ടാക്കിയ കാര്യം പറഞ്ഞതുപോലെ ഒരു മണിക്കൂർ നേരം വെള്ളത്തിലിട്ട് കുതിർത്ത് അത് വെള്ളം മാറാനായിട്ട് ജ്യൂസ് അരിപ്പിൽ മാറ്റി വെച്ചിരിക്കുക കേട്ടോ. നമ്മുടെ ചമ്പാ പച്ചരി, നമ്മൾ പൊങ്കാല പായസമൊക്കെ വെക്കുന്ന ചമ്പാ പച്ചരിയാണിത്. ഒരു ഗ്ലാസ് അരിയുണ്ട്. അതിനാവശ്യമായിട്ടുള്ളത് തേങ്ങ. അതേ അളവിൽ ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്. ചിലർ അതേ അളവിൽ എടുക്കില്ല. എനിക്ക് തേങ്ങ കുറച്ച് കൂടുതൽ ഇഷ്ടമായതുകൊണ്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ചതയ്ക്കാനായിട്ട് പച്ചമുളക്, കുറച്ച് ജീരകം, പിന്നെ കായത്തിൻ്റെ പൊടിയാണ് ഇടുന്നത്. കായത്തിൻ്റെ പൊടി ഇല്ലാത്തത് കൊണ്ട് ഞാൻ കായം കഷ്ണം ഇടുകയാണ്. എനിക്കറിയില്ല എന്ത് സംഭവിക്കും എന്നുള്ളത്. ഞാൻ കഷ്ണം ഇട്ട് ഞാൻ ഇതുവരെ കൊഴുക്കട്ട ഉണ്ടാക്കിയിട്ടില്ല എന്നൊരു പരീക്ഷണം കേട്ടോ. പിന്നെ കടുക് പൊട്ടിക്കാനായിട്ട് കടുക്, വറ്റൽമുളക്, പിന്നെ നമ്മുടെ എന്താ ഉഴുന്ന് പരിപ്പ്, കറിവേപ്പില, ഇത്രയും സാധനം മതി. പിന്നെ കുറച്ച് വെള്ളവും കൂടി ആവശ്യമുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. വെളിച്ചെണ്ണയും, ഇത്രയും സാധനങ്ങൾ മതി. അപ്പോൾ ഫസ്റ്റ് നമുക്കിത് തരി തരിയായിട്ട് നമ്മുടെ ചമ്പാപ്പച്ചരി പൊടിച്ചെടുക്കാം. ചമ്പാപ്പച്ചരി ഒരു മണിക്കൂർ നേരം വെള്ളത്തിലിട്ട് വെള്ളം മാറ്റാനായിട്ട് വച്ചിരിക്കുകയാണ്. വെള്ളം മാറ്റാൻ വെച്ചിട്ട് ഒരു അരമണിക്കൂർ നേരമാവും കേട്ടോ. അപ്പം നമുക്കിതിനെ തരി തരിയായിട്ട് പൊടിച്ചെടുക്കാം. ഒരുപാട് പൊടിഞ്ഞു പോകണ്ട എന്ന് പറഞ്ഞിട്ട് ഒരുപാട് തരി തരിയും വേണ്ട. പുട്ടിനൊക്കെ നമ്മൾ പൊടിച്ചെടുക്കും പോലെ എടുക്കുക. ഇനിയിപ്പോൾ ഇങ്ങനെ പറ്റിയില്ല എങ്കിൽ പുട്ടിന് പൊടിച്ചെടുത്ത മാവ് എടുത്താൽ മതി. അരിക്ക് പൊടിക്കുകയോ ഒന്നും വേണ്ട. പുട്ടിൻ്റെ മാവ്, തരി തരിയായിട്ടുള്ള പുട്ടിൻ്റെ മാവ് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്ക് തരി തരിയായിട്ട് ഫസ്റ്റ് പൊടിച്ചെടുക്കാം. മിക്സിയൊക്കെ ഞാൻ ഫുൾ ഇങ്ങോട്ടേക്ക് സെറ്റപ്പ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. എക്സ്റ്റൻഷൻ ബോർഡൊക്കെ വെച്ച് ഫുൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അല്ലാതെ അവിടെ നിന്നിട്ടേ ചെയ്യാൻ കുറച്ച് നമുക്ക് വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ട്. എൻ്റെ ഗ്യാസ് സ്റ്റവ് കൂടെ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തിരുന്നെങ്കിൽ അടിപൊളിയാണ്. ഇനി അങ്ങനെ ഒരു സെറ്റപ്പിന് ഞാൻ പ്ലാൻ ചെയ്യുകയാണ്. ഒരു കുഞ്ഞ് ഗ്യാസ് സ്റ്റവ് വാങ്ങി ഇങ്ങോട്ടേക്ക് സെറ്റപ്പ് ചെയ്യണം. അപ്പോൾ നമുക്ക് കറക്റ്റ് കിട്ടും കേട്ടോ. അതായി അങ്ങോട്ട് ചരിഞ്ഞ് നിൽക്കുമ്പോൾ അവിടെ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട്. ഇതാകുമ്പോൾ നമുക്ക് നല്ല ഡീറ്റെയിൽ ആയിട്ട് കറങ്ങി നടന്ന് ഷൂട്ട് ചെയ്യാം. ഈ പൊടിക്കുന്നതിൻ്റെ കൂടെ ഞാൻ ഈ കായം കൂടി ഇടുക കേട്ടോ. ചിലപ്പോൾ പൊടിഞ്ഞില്ലെങ്കിലോ എന്താവുമെന്നറിയില്ല. അത് ഫസ്റ്റ് ടൈമുള്ളൊരു പരീക്ഷണമാണ് കേട്ടോ. അല്ലെങ്കിൽ കായപ്പൊടിയാണ് ഇടേണ്ടത് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. ഇത് കായ ഇങ്ങനെ ഇട്ട് നമുക്കൊന്ന് പരീക്ഷണം പരീക്ഷിച്ച് നോക്കാം. കായം പൊടിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ, അപ്പോൾ കുഴപ്പമില്ല. ഇത് തന്നെയല്ലേ കായപ്പൊടിയായിട്ട് കിട്ടുന്നത്. ഒരു സ്പൂൺ എടുത്തേ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
കുറച്ചുകൂടെ പൊടിയാനുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ മാവ് തരി തരിയായിട്ട് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഒരുപാട് പൊടിച്ചെടുക്കണ്ട എന്ന് കരുതിയിട്ട് ഒരുപാട് തരി ഇടുകയും വേണ്ട. ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ തേങ്ങ എനിക്ക് വേണം, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് തേങ്ങ കൂടുതലിടുന്നത്. പച്ചമുളക്, ചിലർ ഇതിൻ്റെ കൂട്ടത്ത് കൊച്ചുള്ളി ഇടും കേട്ടോ, ഞാൻ അതിൻ്റെ കൂട്ടത്ത് കൊച്ചുള്ളി ഇടുന്നില്ല. ജീരകം, കൊച്ചുള്ളി അല്ലാണ്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നതാണ് ടേസ്റ്റ് കേട്ടോ, അതുകൊണ്ട് കൊച്ചുള്ളി അല്ലാണ്ട് ഇടുന്നുള്ളൂ. ഒരു രണ്ട് കറിവേപ്പിലൂടെ, ബാക്കി കടുക് പൊട്ടിക്കാനായിട്ട് ഇത് ഇതുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് അരങ്ങി കിട്ടിയാൽ മതി, ഒരുപാട് ചതഞ്ഞ് അങ്ങനെയൊന്നും വേണ്ട, ഒന്ന് പൊടിഞ്ഞ് കിട്ടിയാൽ മതി. ഒറ്റ കറക്കൂട മുളകും എല്ലാം ഒന്ന് ചതങ്ങി വന്നിട്ടുണ്ട്. നമുക്കതിനെ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. വേദയുടെ ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് നമ്മൾ മറ്റേ അടദോശയൊക്കെ കിട്ടുന്ന വേദയുടെ അങ്കിളുടെ കടയുണ്ടല്ലോ, അവിടെ കയറി ഞാൻ കൊഴുക്കട്ട കഴിക്കും. അത് വേറെ ഒന്നും ചേർക്കില്ല കേട്ടോ. ഇത് നമ്മൾ കടുകൊക്കെ പൊട്ടിച്ചാണ് ഈ കൊഴുക്കട്ട ഉണ്ടാക്കുന്നത്. ആ അങ്കിളുടെ കടയിലാണെങ്കിൽ വെറുതെ ആവി കയറ്റി എടുത്തൊരു ചമ്മന്തി കൂട്ടി തരും. ഇത് ടേസ്റ്റാണെന്നറിയോ? അത് എനിക്കൊന്നു അരിയൊക്കെ ഇതുപോലെ എന്താ പറയുമല്ലോ, ഇത് എടുത്തിട്ട് വരണില്ലല്ലോ, ഭയങ്കര നാടൻ സ്റ്റൈലിൽ അവർ ബ്രാഹ്മിൺസാട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ എടുക്കുന്നതാണ്. അതിൻ്റെ ടേസ്റ്റൊന്ന് വേറെ തന്നെ. അത് നമ്മളൊന്നും ഉണ്ടാക്കാൻ അറിയാമെന്നുള്ളവരുണ്ടാക്കിയാലും ശരിയാവും, എനിക്കറിയില്ല അങ്ങനെ ഉണ്ടാക്കാൻ, അതാണ് സത്യം. ഇത് വേണമെങ്കിൽ ഈവനിങ് സ്നാക്സ് ആയിട്ട് കഴിക്കാം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഇത് ആക്ച്വലി ഇന്നത്തെ ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റാണ്. സ്നാക്സ് ആയിട്ട് കഴിക്കാം. അങ്ങനെ പല രീതികൾ ചെയ്യാം. അപ്പോൾ അതേ നല്ല പൊടിച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ പച്ചമുളകൊക്കെ ഇട്ടപ്പോൾ ഒന്ന് ഉണ്ടയായതാണ് കേട്ടോ, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. നല്ല തരി തരിയായിട്ട് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. പച്ചമുളകും ജീരകവും ഒക്കെ അതിൻ്റെ കൂടെ അങ്ങൊന്ന് ചതങ്ങി വന്നിട്ടുണ്ട്. കായം പൊടി പൊടിഞ്ഞു കേട്ടോ, ഇതിൽ കാണാനില്ല കായം. സക്സസ്. ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ ഓരോ പരീക്ഷണങ്ങൾ നടത്തുന്നത്. ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യണം. മിക്സിയുടെ ജാറ് തന്നെ ഞാൻ കഴുകിയെടുത്ത കേട്ടോ, അതിലൊന്നുമില്ല മിക്സിയുടെ ജാറിൽ, എങ്കിലും അത് തന്നെ കഴുകിയെടുത്തു. ഇതിനെ നന്നായിട്ടൊന്ന് ഉണ്ടയൊന്നും ഇല്ലാണ്ട് ഉടച്ച് നമുക്ക് എടുക്കാമേ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് പണ്ടൊന്നും കൊഴുക്കട്ട ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കുന്ന കൊഴുക്കട്ട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഏട്ടൻ്റെ വീട്ടിൽ കല്യാണം കഴിഞ്ഞ് വന്ന ശേഷമാണ് അമ്മ ഇങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ, എൻ്റെ അമ്മ ഇങ്ങനത്തെ കൊഴുക്കട്ട അധികം ഉണ്ടാക്കി ഞാൻ കണ്ടിട്ടില്ല.
ഉണ്ടാക്കിയിട്ടുണ്ടാവാം, എനിക്ക് ഓർമ്മയില്ല. പക്ഷെ അവിടെ കല്യാണം കഴിഞ്ഞ് വന്ന ശേഷമാണ് അമ്മ ഇതുപോലുള്ള പല പല രീതിയിലുള്ള കൊഴുക്കട്ടകൾ ഉണ്ടാക്കി തുടങ്ങിയതും അതൊക്കെ കഴിച്ചു തുടങ്ങിയപ്പോൾ ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെയാണ് എനിക്ക് കൊഴുക്കട്ട ഇഷ്ടം. ഈ വക കൊഴുക്കട്ട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്കിളുടെ കടയിലെ കൊഴുക്കട്ടയും സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ആ ചമ്മന്തിയുടെ ഉണ്ടെങ്കിൽ സൂപ്പർ. ആ ചമ്മന്തി ഒന്നും ഞാൻ അരച്ച അതുപോലെ ആവത്തില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. അവിടുത്തെ അടദോശ അതൊക്കെ ഭയങ്കര ടേസ്റ്റാട്ടോ. പക്ഷെ ഇപ്പോൾ കോവിഡിന് ശേഷം അത്ര അങ്ങോട്ട് പഴയ ആ ഒരു ടേസ്റ്റ് ഇല്ല. നമ്മുടെ മാവ് നല്ലതായിട്ട് വെള്ളത്തിലിട്ട് ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഉണ്ടയൊന്നും കെട്ടാണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പെന്ന് പറയുന്നത് ഇത് കടുക് പൊട്ടിച്ച് ഇതും കൂടെ മിക്സ് ചെയ്ത് ഒന്ന് കുഴച്ച് എടുക്കുക കേട്ടോ. അതാണ് അടുത്ത സ്റ്റെപ്പ്. നമുക്കിനി അങ്ങോട്ടേക്ക് പോയാലോ, നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ അരികിലേക്ക് പോയാലോ. ഗ്യാസ് അടുപ്പ് അടുത്ത് തന്നെ, എങ്കിലും ഞാനൊരു ഫാഷന് വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. അപ്പം ഇനി കടുക് പൊട്ടിക്കാം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടേ. ഡ്രസ്സ് ഒന്ന് രണ്ട് വീഡിയോസിൽ നിങ്ങൾ അടുപ്പിച്ചടുപ്പിച്ച് സെയിം കാണുന്നുണ്ടായിരിക്കും. ആക്ച്വലി ഇതെല്ലാം ഓരോ ദിവസം എടുക്കുന്ന വീഡിയോ ആയതുകൊണ്ടാണ് ഡ്രസ്സ് ഒരുപോലെ ഇരിക്കുന്നത്. പിന്നെ എനിക്ക് കുറച്ച് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സാണ് ഞാൻ സ്ഥിരം ഇടുന്നത് കേട്ടോ. വാഷ് ചെയ്യും, അതുകൊണ്ട് വരും, വീണ്ടും അതിനെ എടുത്തിടും, വാഷ് ചെയ്യും, അതുകൊണ്ട് വരും, ഇതിനെ എടുത്തിടും കേട്ടോ. അതുകൊണ്ടാണ് മിക്കവാറും ഉള്ള വീഡിയോസിൽ അടുപ്പിച്ചടുപ്പിച്ച് ഒരേ ഡ്രസ്സ് കാണുന്നത്. എന്നോടൊന്ന് ക്ഷമിച്ചേക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. നോൺ സ്റ്റിക്ക് തന്നെ വയ്ക്കുക കേട്ടോ. മറ്റേതൊക്കെ വെച്ചാൽ അടിയിൽ പിടിക്കും. അപ്പം നോൺ സ്റ്റിക്ക് ആകുമ്പോൾ നമുക്ക് കറക്റ്റ് എടുക്കാൻ പറ്റും. കടുക് പൊട്ടിക്കാനായിട്ട് വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ ഒഴിക്കുക. ഈ വെളിച്ചെണ്ണയ്ക്കകത്ത് ഞാൻ ഒരു കിഴി കെട്ടിയിട്ടേക്കാം കേട്ടോ. പഞ്ചസാര കിഴി കെട്ടിയിട്ടേക്കാണ്. ഞങ്ങൾ വാങ്ങുമ്പോൾ കുറച്ച് കൂടുതൽ എണ്ണ വാങ്ങാറുണ്ട്. അപ്പോൾ അത് ചീത്തയാവാണ്ടിരിക്കാൻ, ഇവിടെ അധികം അങ്ങനെ ഉപയോഗിക്കാത്തതുകൊണ്ട് ചീത്തയാവാണ്ടിരിക്കാൻ പഞ്ചസാര കിഴി കെട്ടി വയ്ക്കും. ഒരുപാട് നാളിരിക്കും കേട്ടോ, എണ്ണ ചീത്തയാവാണ്ടിരിക്കും. അപ്പോൾ ഞങ്ങൾ വാങ്ങുന്ന വലിയ കന്നാസ് തീർന്നു എണ്ണ. അപ്പോൾ അതെല്ലാം കൂടെ ഒഴിച്ചപ്പോൾ ആ കിഴി ഇതിലേക്ക് വന്നതാണ് ഇതിനകത്ത് കിടക്കുന്നത് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എണ്ണ ചീത്തയാവില്ല. പഞ്ചസാര തുണിയിൽ കെട്ടി, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള തുണിയിൽ കെട്ടി, ഈ എണ്ണയിലല്ല, നമ്മൾ ഒരുപാട് വാങ്ങി വെച്ചിരിക്കുന്ന എണ്ണയിലിട്ടാൽ ഒന്നും ചെയ്യത്തില്ല കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക കേട്ടോ. കടുകൊക്കെ ഇതിലെടുത്ത് വെച്ചപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചായി. കടുക് എല്ലാം നമുക്ക് ഇടാനുള്ളതായതുകൊണ്ട് നമുക്കങ്ങ് ഇടാം, കാരണം കടുകൊക്കെ ഇവിടെ കിടപ്പുണ്ട്. കുറച്ച് ഉഴുന്ന് പരിപ്പ്. ഈ ഉഴുന്നിടുന്നത് നമ്മുടെ ഈ കൊഴുക്കട്ട ഇങ്ങനെ എടുത്ത് ചവയ്ക്കുമ്പോൾ കടുപിടി കടുപിടിയെന്ന് ഇടയ്ക്ക് കടിക്കാൻ കിട്ടും. നല്ല ടേസ്റ്റാണ്, എനിക്കിഷ്ടമാണ് അതുകൊണ്ട് കേട്ടോ. പിന്നെ വറ്റൽ മുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഒരു നുള്ള ജീരകവും കൂടി ഇട്ടിട്ടുണ്ട്. അതെല്ലാം ഇതിൻ്റെ കൂട്ടത്തിൽ മിക്സ് ആയിട്ടുണ്ട്. കറിവേപ്പില, വറ്റൽ കൊച്ചുള്ളി, വറ്റൽ മുളക്, കൊച്ചുള്ളി എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് കരിച്ചെടുക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടി മൂപ്പിച്ചെടുക്കുക. ഇതിൽ കുറച്ച് ഉപ്പിടുകയാണ്. നേരത്തെ മാവിൽ നമ്മൾ ഉപ്പിട്ടിട്ടില്ല കേട്ടോ, അതുകൊണ്ട് ഇതിൽ ഉപ്പിടുകയാണ്. കുറച്ചുകൂടെ ഉപ്പ് ആവശ്യമായിട്ട് വരും കേട്ടോ. നമുക്കൊന്ന് മാവ് മിക്സ് ചെയ്ത ശേഷം നോക്കാം.
ആ ഉള്ളിയും വറ്റൽമുളകും എല്ലാം കൂടെ മൂക്കുമ്പോൾ ഒരു പ്രത്യേക മണം വരും. അത് കിച്ചൺ സ്ഥിരം യൂസ് ചെയ്യുന്നവർക്കറിയാം ആ ഒരു മണം വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു മണം വരുന്നുണ്ട്. കൊച്ചുള്ളി ചതച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. വേണമെങ്കിൽ അതിൻ്റെ കൂടെ മിക്സ് ചെയ്തിടാം, അതിൻ്റെ കൂട്ടത്തിടാം. ഞാൻ കുറച്ചുകൂടെ ആ എണ്ണയിൽ മൂക്കുമ്പോൾ വേറൊരു ഫ്ലേവർ അല്ലേ, അതുകൊണ്ടാണ് അല്ലാണ്ടിട്ടതേ. ഇത് വേദയ്ക്കൊന്നും ഇഷ്ടമല്ല, എടുത്ത് കളയും. കൊഴുക്കട്ടേ വേദയ്ക്ക്, വേദയ്ക്കൊന്നുമേ ഇഷ്ടമല്ല. ചിക്കനുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേദയ്ക്ക് ഇഷ്ടമാണ്. നല്ല മൂത്ത് വരട്ടെ. ആ ഉഴുന്ന് പരിപ്പൊക്കെ നല്ല ഒന്ന് മൂത്തുന്ന് ബ്രൗൺ കളറായാലേ നമ്മൾ കൊഴുക്കട്ടയിൽ ഇങ്ങനെ എടുത്ത് കഴിക്കുമ്പോൾ കടുപിടി കടുപിടിയെന്ന് കടിക്കാൻ കിട്ടത്തുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചമ്മന്തിയും കൂട്ടി. പ്രത്യേകിച്ചും ഞാൻ ഈ വേദയുടെ ഡാൻസ് ക്ലാസ്സിന് പോയതിന് ശേഷം ആ അങ്കിളുടെ കടയിൽ നിന്ന് കഴിച്ച്, ആദ്യം ഞാൻ കഴിക്കില്ലായിരുന്നു കേട്ടോ, ഏട്ടൻ വാങ്ങി കഴിക്കുമായിരുന്നു. അപ്പം ഞാൻ അയ്യേ കൊള്ളൂല എന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് ഒരു ദിവസം ആ കൊഴുക്കട്ടയും ആ ചമ്മന്തിയും കൂടെ മിക്സ് ചെയ്ത് കഴിച്ചു. സൂപ്പർ. ഇപ്പം അതിൻ്റെ ഫാനാണ് ഞാൻ. ഇനി കുറേ നാളത്തേക്ക് ആ സീസൺ ആയിരിക്കും, അത് കഴിയുമ്പോൾ വേറെ എന്തെങ്കിലും. കുറേ നാളവിടുത്തെ രസവട എന്തോ ടേസ്റ്റ് ആയിരുന്നെന്നറിയോ, ഇപ്പം അത്ര പോരാ രസവട. പിന്നെ കേസരിയായി, ഇപ്പോൾ കൊഴുക്കട്ട കേട്ടോ. ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുന്നുണ്ട്, ഒന്നൊരു കളറൊക്കെ മാറി തുടങ്ങുന്നുണ്ട്. ആ എല്ലാം നല്ല മൂത്ത് വന്നിട്ടുണ്ട്, നല്ല മണം വരുന്നുണ്ട്. സവ കൊച്ചുള്ളിയൊക്കെ നല്ലൊരു ബ്രൗൺ കളറായി, ഉഴുന്ന് പരിപ്പ് ബ്രൗൺ കളറായി. ഇതിലേക്ക് കുറച്ച് വെള്ളം ഞാൻ ഒഴിക്കുകയാണ്. കുറച്ച് വെള്ളം മതി കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് തിളപ്പിക്കുകയാണ്. ഈവനിങ് സ്നാക്സ് സ്നാക്സായിട്ട് കഴിക്കാം, ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാം. നല്ലൊരു ഓപ്ഷനാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള, ഹെൽത്തി എന്ന് ഞാൻ ഒരുപാട് പറയില്ല, എണ്ണയൊക്കെ ചേരുമ്പോൾ ഒരുപാട് ഹെൽത്തി എന്ന് പറയില്ല. ഇതല്ലാണ്ട് മാവിയിലൊക്കെ ഉണ്ടാക്കിയെടുക്കും കേട്ടോ, അതിൻ്റെ കണക്ക് എനിക്കറിയില്ല. അങ്ങനെയാണ് മറ്റേ അങ്കിളുടെ കടയിൽ ഉണ്ടാക്കുന്നത്. അമ്മ ഉണ്ടാക്കും, ഏട്ടൻ്റെ അമ്മ കള്ളിക്കാട്. എന്തെല്ലാം വെറൈറ്റീസ് ഓഫ് കൊഴുക്കട്ട ഉണ്ടാക്കുമെന്നോ, അതിന് മിക്സ് കറക്റ്റ് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഇനി അവിടെ പോയി നിന്നിട്ട് വേണം കുറച്ച് ഡീറ്റെയിൽ വീഡിയോസ് എടുക്കാൻ. വേദയ്ക്ക് സ്കൂളുള്ളപ്പോൾ അവിടെ പോയി നിൽപ്പും വീഡിയോ എടുപ്പൊന്നും നടക്കത്തില്ല. വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി നമ്മുടെ ഈ മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മുടെ അരച്ച് വച്ചിരിക്കുന്ന മാവ് മാവ് തേങ്ങ, ജീരകം, പച്ചമുളക്, കറിവേപ്പില ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ല വേവിച്ചെടുക്കുക. അത് വെന്ത് വരുമ്പോൾ ഈ നോൺ സ്റ്റിക്ക് പാനിൽ നിന്ന് വിട്ട് വരുന്നൊരു രീതി ഉണ്ട ഉണ്ടായിട്ട് വരും. അതാണ് ഈ മാവിൻ്റെ കറക്റ്റ് പരുവമെന്ന് പറയുന്നത്. ഒന്ന് ഉപ്പുണ്ടോയെന്ന് നോക്കാം. ഉപ്പുണ്ട്, ഇനി ഉപ്പിടണ്ട. കൊഴുക്കട്ട ഫാൻസ്കാരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വായോ. എനിക്ക് വെള്ളത്തിലൊക്കെ ഉണ്ടാക്കിയ സാധാ കൊഴുക്കട്ട ഉണ്ടല്ലോ, വെറുതെ ഉരുട്ടി വെള്ളത്തിലൊക്കെ ഇട്ടുണ്ടാക്കൂലേ, അതൊന്നും ഇഷ്ടമല്ല കേട്ടോ. അതും എനിക്ക് ഉണ്ടാക്കാൻ അറിയാം. വെറുതെ മാവിൽ ചൂടുവെള്ളത്തിൽ കുഴച്ചിട്ട് ഉണ്ടാക്കി നമ്മുടെ വെള്ളത്തിലിട്ട് വേവിച്ചെടുക്കും. ആ വക കൊഴുക്കട്ട സാധനങ്ങളൊന്നും എനിക്കിഷ്ടമല്ല. എനിക്കിങ്ങനത്തെ സ്പെഷ്യൽ സാധനങ്ങളൊക്കെയാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. കൂടുതലല്ല, ഇഷ്ടം.
കണ്ടോ, അത് പെട്ടെന്നാവും കേട്ടോ. പെട്ടെന്ന് വെള്ളമെല്ലാം മാറി ഇതുപോലെ ഉണ്ട ഉണ്ടയായിട്ട് വരും. അപ്പോൾ വെന്ത് വരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. കുറച്ചുകൂടെ ഇങ്ങനെ ആവണം കേട്ടോ. കുറച്ചുകൂടെ ടൈറ്റായാൽ വെന്തു, വെള്ളം വറ്റി വരുമ്പോൾ വെന്തു എന്ന് തന്നെയാണ് എൻ്റെ അർത്ഥം. ഇനി നമ്മളിതിനെ ഒന്നുകൂടെ സ്റ്റീം ചെയ്തൊക്കെ എടുക്കും കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ നോൺ സ്റ്റിക്കിൽ നിന്ന് വിട്ട് വിട്ട് വരണം. അപ്പോൾ അതുകൊണ്ട് നോൺ സ്റ്റിക്ക് പാൻ തന്നെ എടുക്കുക, അല്ലെങ്കിൽ പാത്രത്തിൻ്റെ അടിയിലൊക്കെ പിടിച്ചാകെ കുളമാവും കേട്ടോ. ഇതൊരു ഗ്ലാസ് അരിയുടെ കണക്കാണ് കേട്ടോ. ഒരുപാടങ്ങ് ഡ്രൈ ആക്കരുത്, എങ്കിൽ നമുക്ക് ഉരുട്ടിയൊന്നും എടുക്കാൻ പറ്റത്തില്ല, പൊടിങ്ങി പൊടിങ്ങിയൊക്കെ പോകും കേട്ടോ. ഇപ്പം ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവേ. എനിക്കിത് ഇങ്ങനെ തന്നെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. തേങ്ങയുടെയും ആ എണ്ണയുടെയും ഉള്ളിയുടെയൊക്കെ ഒരു നല്ല ടേസ്റ്റ് വരുന്നുണ്ട്. ഇതിനി ഇവിടെ നിന്ന് തണുക്കട്ടെ കേട്ടോ. തണുത്ത ശേഷം നമുക്ക് ബോൾസ് ആക്കിയിട്ട് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ അതിവിടെ നിന്ന് തണുക്കട്ടെ. തണുത്ത ശേഷം നമുക്ക് ഉരുട്ടി സ്റ്റീമറിൽ വെച്ച് സ്റ്റീം ചെയ്തെടുക്കാം. മാവ് തണുത്ത് വന്നിട്ട് വന്നിട്ടുണ്ടേ. അധികം ഒരുപാട് തണുപ്പിക്കണ്ട, നമുക്ക് കൈകൊണ്ട് എടുക്കാൻ പറ്റുന്ന സമയമാകുമ്പം എടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരുപാട് തണുക്കാനായിട്ട് വെച്ചിരുന്നാൽ ചിലപ്പോൾ അതങ്ങ് ഒരുപാട് ഡ്രൈ ആയി പോവും, പറ്റത്തില്ല, നമുക്ക് ഉരുട്ടിയെടുക്കാൻ ചിലപ്പോൾ പറ്റത്തില്ല. അതുകൊണ്ടൊന്ന് നമുക്ക് കൈകൊണ്ട് എടുക്കാൻ പറ്റുന്ന സമയമാകുമ്പോൾ ഒന്നിതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് കുറച്ച് എടുക്കുക, ഇതുപോലെ ഉരുട്ടിയെടുക്കുക, ബോൾസാക്കി എടുക്കുക. കറിവേപ്പില വേണ്ട, ഈ ബോൾസിൽ ഒരുപാട് കറിവേപ്പിലുണ്ട്, ഒരുപാടായ കൊള്ളില്ല. ഉരുട്ടിയെടുത്തിട്ട് സ്റ്റീമറിൻ്റെ ഇതിലേക്ക് വയ്ക്കുക. ഇത് ഞാൻ ഒരു വാഴയിലിട്ട് വെച്ചിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇത് ഇത് സ്റ്റീമറാട്ടോ. അത് വെച്ചിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അതിലൊട്ടി പിടിക്കും കൊഴുക്കട്ട. വാഴയിലയിലാകുമ്പോൾ ഒട്ടി പിടിക്കത്തില്ല, നമുക്കിങ്ങ് കിട്ടും, അല്ലെങ്കിൽ കുറച്ച് അതിൽ പാത്രത്തിൽ ഒട്ടിയിരിക്കും. അതുകൊണ്ടാണ് ഒരു വാഴയില കൂടെ വെച്ചത്. വാഴയിലയൊന്നും നിർബന്ധമില്ല, ഞാൻ ഒട്ടിപ്പിടിക്കായിട്ട് വെച്ചതാണേ. അതുപോലെ ഇതെല്ലാം ബോൾസാക്കി വയ്ക്കുക. ഒന്ന് ആവി കയറ്റി കൂടെ എടുത്താൽ നമ്മുടെ കൊഴുക്കട്ട റെഡി. നമുക്കിഷ്ടമുള്ള രൂപത്തിൽ ഇത് ഉരുട്ടാം കേട്ടോ. ഞാനിത് ബോളിൻ്റെ ഷേപ്പിലാണ് ഉരുട്ടുന്നത്. ചിലരല്ലാണ്ട് ഇങ്ങനെ നീളത്തിൽ ഉരുട്ടിയെടുക്കും. നല്ല ജീരകം കേട്ടോ ഇട്ടത്, പെരുംജീരകമല്ല. ചിലപ്പോൾ അതിന് കമൻസ് വരും ജീരകം ഏതാ ഏതാന്ന് ചോദിച്ചിട്ട്. അതുകൊണ്ടാണ് ഒന്നുകൂടെ പറഞ്ഞത്, സാദാ ജീരകം, പെരുംജീരകമല്ല ഇട്ടത്. പച്ചരി, ചമ്പാ പച്ചരിയാണ് ഇട്ടത്. സാദാ പച്ചരിയിലുണ്ടാക്കാം കേട്ടോ. ഞാനിവിടെ ചമ്പാ പച്ചരി ഇരുന്നത് കൊണ്ടാണ് അതിലുണ്ടാക്കിയത്. സാദാ പച്ചരിയിലും ഉണ്ടാക്കാം. ഇതേ വേണമെങ്കിലേ ഇങ്ങനെ ബോൾസ് ആക്കാം കേട്ടോ. ചിലരിങ്ങനെ ബോൾസ് അല്ല, ഇങ്ങനെ ഒരു ഷേപ്പ് ഉണ്ടാക്കാം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ചിലരങ്ങനെ ഉണ്ടാക്കും.
നിങ്ങളൊക്കെ ഇങ്ങനെയാണോ കൊഴുക്കട്ട ഉണ്ടാക്കുന്നത്? വേറെ ഏതെങ്കിലും റെസിപ്പി ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എൻ്റെ അമ്മ ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് കടുകൊക്കെ പൊട്ടിച്ച്, എൻ്റെ അമ്മ കൊച്ചുള്ളിയും വറ്റൽമുളകും ഒക്കെ കടുക് പൊട്ടിച്ച് അത് ആവി കയറ്റി എന്തോ എടുത്തിട്ട് കടുക് പൊട്ടിച്ചെടുക്കും കേട്ടോ. അത് വേറൊരു ടേസ്റ്റ്. അങ്ങനെയും കൊഴുക്കട്ട ഉണ്ടാക്കാം. അത് ഈവനിങ് സ്നാക്സായിട്ട് കഴിക്കാം. അതാണ് ഈവനിങ് സ്നാക്സായിട്ടാണ് അത് കൂടുതൽ കഴിക്കുന്നത്. വേദയ്ക്ക് ഇത് കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. വേദ എന്താ കഴിക്കുന്നത്? ചിക്കൻ അല്ലാണ്ട് വേറെ എന്തെങ്കിലും കഴിക്കുമോ? നമ്മുടെ കൊഴുക്കട്ട ആവി കയറ്റാനായിട്ട് വെച്ചു കേട്ടോ. വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇപ്പം അടുപ്പ് കത്തിച്ചതേ ഉള്ളൂ കേട്ടോ. എന്നാൽ ഉരുട്ടിക്കൊണ്ടുവന്നപ്പോൾ കത്തിച്ചിരുന്നെങ്കിൽ അതിപ്പോൾ ആവി വന്നേനെ. ആവി വരുന്നത് വരെ, ആവി വന്നൊരു പത്ത് മിനിറ്റ് നമുക്ക് വയ്ക്കാം. ഓൾറെഡി ഇത് വെന്ത മാവാണ്. കുറച്ചുകൂടെ വേവാനായിട്ടാണ്, കുറച്ചുകൂടെ ഒരു കൊഴുക്കട്ടാക്കി എടുക്കാനാണ് നമ്മളിതിൽ വയ്ക്കുന്നത്. അത് വെന്തതായതുകൊണ്ട് ഒരുപാട് സമയമൊന്നും വെക്കേണ്ട, ഒരു പത്ത് അഞ്ച് പത്ത് മിനിറ്റ് വെച്ചാൽ മതി. നമുക്കിതിനെ മൂടി വയ്ക്കാം. ആവി വരട്ടെ. വന്ന ശേഷം കൊഴുക്കട്ടയാവും. കൊഴുക്കട്ട ആയിട്ട് നമുക്കെടുക്കാവേ. ഞാൻ ഇലയൊക്കെ വെച്ച് കുറച്ച് കൂടുതൽ ഇല കട്ട് ചെയ്ത് കേട്ടോ. ഇതിൻ്റെ ഷേപ്പിനുള്ള ഇല ഇല്ലാത്തത് കൊണ്ട് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് ഇല കട്ട് ചെയ്ത് നമുക്ക് സെർവ് ചെയ്യുന്നതൊക്കെ കാണിക്കണ്ടേ, പ്രസൻറ്റ് ചെയ്യണ്ടേ, അതിന് വേണ്ടിയിട്ട് എടുത്തുകൊണ്ട് വന്നതാട്ടോ. എന്തായാലും അതവിടെ ഇരുന്ന് ആവി കയറട്ടെ ഒരു അഞ്ച് പത്ത് മിനിറ്റ്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് മാറ്റി ഒന്നുകൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു അഞ്ച് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാവേ. ആഹാ, കൊഴുക്കട്ട റെഡിയാണല്ലേ. കൊഴുക്കട്ട റെഡി. നമുക്കിത് നമ്മുടെ ഈ പ്ലേറ്റിലേക്ക് മാറ്റാവേ. ഇലയൊക്കെ വാഴയിലയൊക്കെ സെറ്റ് ചെയ്ത് ഞാൻ കഴുകി ഉണക്കിയെടുത്ത വാഴയില കേട്ടോ. ട്രഡീഷണലായിട്ട് ഉണ്ടാക്കുന്നതല്ലേ, അപ്പോൾ അതിൻ്റേതായൊരു ഭംഗിക്ക് നമ്മളുണ്ടാക്കണ്ടേ. കൊഴുക്കട്ടയൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇതിനി തണുത്താലല്ലേ കഴിക്കാൻ പറ്റത്തുള്ളൂ. ഭയങ്കര ചൂട്. എനിക്ക് ഫുഡെല്ലാം തണുപ്പിച്ച് കഴിക്കുന്നതാണ് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഇവിടെ ഏട്ടന് ചൂടോടെ കൊണ്ടുവച്ച് കൊടുക്കണം എന്ത് സാധനമായാലും. ആ ഇലയോടെടുത്ത് ഇതിലോട്ട് വെച്ചാൽ പോരായിരുന്നു, ഞാൻ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടണമായിരുന്നു അല്ലേ. നല്ല വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ വാഴയില വച്ചില്ലായിരുന്നെങ്കിൽ ഇത് കണ്ടോ, പാത്രത്തിൻ്റെ സൈഡിൽ ഒട്ടിയിരിക്കുന്നുണ്ടോ, ഇതുപോലെ ഒട്ടിയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ വാഴയില വച്ചത്. അപ്പോൾ ഒട്ടിയിരിക്കത്തില്ല. ബുദ്ധി വേണം, ബുദ്ധി. അതിപ്പോൾ നമ്മൾ ഈ ചിലപ്പോൾ പൊറോട്ടയൊക്കെ വാങ്ങിയിട്ട് ബാക്കി വരും. അപ്പം നമ്മളിങ്ങനെ ആവിയേറ്റി എടുക്കുമ്പോൾ ഇതുപോലെ വാഴയില വെച്ചിട്ടാണ് ആവിയേറ്റി എടുക്കുന്നതെങ്കിൽ അടി പിടിക്കില്ല. അല്ലെങ്കിൽ പൊറോട്ട എല്ലാം അടിയിൽ വെച്ചിരിക്കുന്ന പൊറോട്ട എല്ലാം ആ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കും. യെസ്, നമ്മുടെ ചൂട് കൊഴുക്കട്ട, നല്ല ടേസ്റ്റി കൊഴുക്കട്ട റെഡിയാണ്. ഒരു മിനിറ്റേ.
ഒരു കുഞ്ഞ് പീസ് അതിൽ മുറിഞ്ഞ് കിടക്കുന്നുണ്ട്. അതിനെ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അയ്യോ, അത് പോയി, അത് പോയി ഫ്രണ്ട്സ്. എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ അല്ലേ? ആ, അതാ കണ്ടോ, നല്ല വെന്ത് വന്നിട്ടുണ്ടേ. ഒരെണ്ണം നമുക്കിങ്ങനെ ആ ഹ ഹ ഹ ഹ ഹ, നല്ല ചൂട് കൊഴുക്കട്ട കണ്ടോ. ഉഴുന്ന് പരിപ്പൊക്കെ കടിക്കാനുണ്ട്. അടിപൊളി ടേസ്റ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടായിരിക്കും അടിപൊളി ടേസ്റ്റ്, അല്ലെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ചമ്പാ പച്ചരി ഇല്ലെങ്കിൽ പച്ചരി മാവ് ഇട്ടാൽ മതി. ചൂടായണ്ട കേട്ടോ കൂടുതൽ കഴിക്കാത്തത്. എപ്പോഴും വീഡിയോ എടുക്കുമ്പോൾ ചൂടോടെ എടുത്ത് വായിക്കാത്ത വയ്ക്കും, ഞാൻ അവിടെ കിടന്ന് തപ്പി കളിക്കണം, അതൊരു വൃത്തികേട്. അതുകൊണ്ട് ഒന്ന് ടേസ്റ്റ് ചെയ്തത് കേട്ടോ. ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേദയില്ല, വേദ ഇതുവരെ എണീറ്റില്ല, ഇന്ന് സ്കൂളിൽ പോകണ്ട, വേദ ഉറക്കമാണ്. അതുകൊണ്ട് വേദയും ടേസ്റ്റ് ചെയ്യാനില്ല. അതുകൊണ്ടാണ് ഞാൻ ടേസ്റ്റ് ചെയ്ത് ഞാൻ തന്നെ കൊള്ളാമെന്ന് പറഞ്ഞത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അപ്പോൾ അറിയാം കൊള്ളാവോ കൊള്ളത്തില്ലേന്ന്. അപ്പോൾ ചമ്പാ പച്ചരി ഇല്ല എങ്കിൽ സാധാ പച്ചരി എടുത്താൽ മതി. പച്ചരി രണ്ടും ഇല്ല എങ്കിൽ പുട്ടിന് പൊടിച്ച് വെച്ചിരിക്കുന്ന മാവ് എടുത്താൽ മതി. പിന്നെ പെരുംജീരകമല്ല, നല്ല ജീരകം, സാധാ ജീരകമാണ് ഇടുന്നത്. എല്ലാം കൂടെ ഇട്ട് ഇതുപോലെ അങ്ങ് ചെയ്താൽ മതി കേട്ടോ, സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.